വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Ration കടകളിലെ അവശ്യ ഭക്ഷ്യസാധനങ്ങളുടെ ദൗർബല്യത്തിന് കാരണക്കാരായ ഇടത് സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി തിരുവേഗപ്പുറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൈപ്പുറം റേഷൻ കടയുടെ മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ ശ്രീജേഷ് അധ്യക്ഷത വഹിച്ചു. കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
കഴിയാതെ കേരളത്തിലെ മുഴുവൻ കാർഡുടമകളെയും കുടുംബാംഗങ്ങളെയും ഉപഭോക്താക്കളെയും പട്ടിണിയിട്ടുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ഇവിടെ സംസാരിക്കുന്ന തൊട്ട് മുമ്പ് ബാക്കിലുള്ള റേഷൻ കട ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. പ്രതിമാസം 150 ക്വിന്റൽ റേഷൻ ധാന്യങ്ങൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വിതരണം ചെയ്യേണ്ട ARD 30 എന്ന് പറയുന്ന ഈ റേഷൻ കടയിലേക്ക് ഈ മാസം ഒരു മണി അരി സപ്ലൈ ചെയ്യാൻ ഈ ഗവൺമെന്റ് സാധ്യമായിട്ടില്ല. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൽ 10 റേഷൻ കടകളിലായി.
നേതാക്കളായ P P Indiradevi teacher, P T Muhammad Kutty, Hameed Parakkal, T P Kesavan, Sreedharan Chembra, Sahal Azhakan, Rafeeq M T, Sulaiman Vilathur, Vasudevan Pailippuram, Basheer Naduvattam, Abdul Khader Chembra, Sunitha Ottupara, Vasantha Kesavan, Saritha Manambra, Sheeja Vasudevan എന്നിവർ പങ്കെടുത്തു.